Hello and welcome back to my channel Diyoos ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കാരണവശാലും മുഖത്ത് നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറച്ച് ഐറ്റംസിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ദോഷങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ മുഖത്ത് തേക്കുന്നവർ ഇഷ്ടം പോലെയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞു വെക്കുകയാണെങ്കിൽ ഇതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാകില്ല. നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമാണോ എന്നറിഞ്ഞിരിക്കലും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും അറിഞ്ഞിരിക്കലൊക്കെ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നമുക്ക് തന്നെയായിരിക്കും പണി കിട്ടുന്നത്. ചിലതൊക്കെ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് മുഖം പൊള്ളുന്ന പോലെ തോന്നും. ചിലപ്പോൾ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവുകയോ ഓയിലി ആവുകയോ ചെയ്യും. ചിലർക്ക് മുഖത്ത് കുരുക്കൾ വരും, സ്കിന്ന് സെൻസിറ്റീവ് ആയിട്ട് മാറും, ഉള്ളതിനേക്കാളും നിറം കുറഞ്ഞ് സ്കിന്ന് ഡള്ളായിട്ട് പോവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചില ഇൻഗ്രീഡിയൻസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവാറുണ്ട്. മൊത്തത്തിൽ നമ്മുടെ മുഖത്ത് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ വളരെ ശ്രദ്ധിച്ച് മാത്രം യൂസ് ചെയ്യേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് നമ്മുടെ സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസും കൂടെയാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഫസ്റ്റ് വൺ പഞ്ചസാരയാണ്. പഞ്ചസാര ഉപയോഗിച്ചിട്ടുള്ള സ്ക്രബുകളും എക്സ്ഫോളിയേറ്ററും ഒക്കെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഒരുപാട് ഡി ഐ വൈ വീഡിയോസിലൊക്കെ യൂസ് ചെയ്യുന്നതാണ് പഞ്ചസാര. ഇത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. നമ്മുടെ സ്കിന്നിനെ ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ സഹായിക്കും. നമ്മൾ ഫേസ് വാഷ് ഇട്ടിട്ട് വാഷ് ചെയ്തിട്ടും പോകാത്ത അഴുക്കുകൾ വരെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ സഹായിക്കുന്നതാണ് പഞ്ചസാര. അതുമാത്രമല്ല, നമ്മുടെ സ്കിന്നൊന്ന് ഇതൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്മൂത്ത് ആക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. എന്നാൽ പഞ്ചസാര നമ്മൾ യൂസ് ചെയ്യുമ്പോൾ സ്കിന്നിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മുടെ സ്കിന്നിന് ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പഞ്ചസാര ഒരിക്കലും മുഖത്ത് യൂസ് ചെയ്യരുത് എന്നല്ല പറയുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്ന രീതിയിലാണ് ശ്രദ്ധിക്കാനുള്ളത്. പഞ്ചസാരയുടെ ആ ഒരു തരിതരിപ്പ് കൊണ്ടാണ് നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കെല്ലാം നീങ്ങിപ്പോകുന്നതും നമ്മുടെ സ്കിന്നൊന്ന് സ്മൂത്ത് ആവുന്നതും. എന്നാൽ ഈ ഒരു തരിതരിപ്പ് തന്നെയാണ് നമ്മുടെ സ്കിന്നിന് ദോഷം ഉണ്ടാക്കുന്നത്. നമ്മുടെ മുഖത്തുള്ള ചർമ്മം എന്ന് പറഞ്ഞാൽ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ ഈ ഒരു തരിതരിപ്പുള്ള പഞ്ചസാര നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ചെറിയ ചെറിയ മുറിവുകളും സ്ക്രാച്ചുകളും ഒക്കെ ഉണ്ടാവാനായിട്ട് കാരണമാകുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അത്രയും ചെറിയ സ്ക്രാച്ചൊക്കെ ആയിരിക്കും. എന്നാലും അത് നമ്മുടെ സ്കിന്നിന് വളരെ ദോഷമാണ്. പെട്ടെന്ന് തന്നെ സ്കിന്നിൽ ചുളിവ് വരാനും സ്കിന്ന് ഡള്ളാവാനും ഒക്കെ ഇത് കാരണമാകുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഒരു പ്രാവശ്യം പഞ്ചസാര വെച്ചിട്ടുള്ള ഡി ഐ വൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റത്തെ പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും സ്കിന്നൊന്നും കൂടെ ഡള്ളാവുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതിലുള്ള ഒരു തരിതരിപ്പ് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ സ്ക്രാച്ചസ് വീണിട്ടാണ് നമ്മുടെ സ്കിൻ ഇതുപോലെ ഡള്ളായിട്ട് മാറുന്നത്. അപ്പോൾ പഞ്ചസാരയൊക്കെ നമുക്കൊരു എക്സ്ഫോളിയേറ്റർ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതുപോലെയുള്ള എക്സ്ഫോളിയേറ്ററൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം യൂസ് ചെയ്താൽ മതി. പഞ്ചസാര യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഉപ്പിൻ്റെ ആ ഒരു തരിതരിപ്പിൽ പൊടിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ.
നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങനെ തന്നെ യൂസ് ചെയ്യരുത്. ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു വലിയ തരി തരിയാവുമ്പോൾ അതിലുള്ള സ്ക്രാച്ചസും കൂടുതലായിരിക്കും. അപ്പം നമുക്ക് പൊടിച്ചിട്ട് എടുക്കുന്ന സമയത്ത് അതിൻ്റെ സ്ക്രാച്ചസ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പഞ്ചസാര യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ ഡയറക്റ്റായിട്ട് പഞ്ചസാര യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യുക. അത് നിങ്ങളുടെ സ്കിന്നിന് ഭാവിയിലേക്ക് വലിയ ദോഷമായിട്ട് ബാധിക്കും. നെക്സ്റ്റ് വൺ ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പിമ്പിൾസ് ഉള്ളവരാണ്. സാധാരണയായിട്ട് നമ്മളൊരു മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഉണങ്ങാനായിട്ട് ചൂടുവെള്ളം കൊണ്ട് കഴുകാറുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഒരു ഉണക്കം വരാറുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് പിമ്പിൾസ് കൂടുതലായിട്ട് വരാതിരിക്കാനും ഉള്ള പിമ്പിൾസൊക്കെ പെട്ടെന്ന് മാറി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് പിമ്പിൾസും ആക്നെയൊക്കെ ഉള്ളവർ ചൂടുവെള്ളം മുഖത്ത് യൂസ് ചെയ്യാറുണ്ട്. ഇത് ഏറ്റവും വലിയ തെറ്റ്. ചൂടുവെള്ളം നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലെ ഏറ്റവും പുറത്തുള്ള ലെയറിലെ മോയ്സ്ചർ ഇതില്ലാതാക്കും. അങ്ങനെ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും, സ്കിന്നിൽ മൊരിച്ചിൽ വരാനൊക്കെ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ചൂടുവെള്ളം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യുക. ചൂടുവെള്ളം നമ്മുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ളതല്ല. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ നേരത്തെ ചൂടുള്ള വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് മുഖം വാഷ് ചെയ്യാവുന്നതാണ്. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ ആവി പിടിക്കുന്നതും നല്ലതാണ്. ചൂടുവെള്ളം ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലതാണ് മുഖം ഒന്ന് ആവി പിടിക്കുന്നത്. ഇനി അടുത്ത ഐറ്റം ചെറുനാരങ്ങയാണ്. നമ്മുടെ മുഖത്ത് ഒരിക്കലും നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു ഐറ്റമാണ് ചെറുനാരങ്ങ. ചെറുനാരങ്ങയിൽ നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളിത് നേരിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ പൊള്ളലുണ്ടാക്കും, സ്കിന്ന് സെൻസിറ്റീവ് ആക്കും, ഡ്രൈ ആക്കും, നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുകയും ചെയ്യും. ചെറുനാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള രാസഘടകങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ വെയിൽ കൊണ്ടിട്ടൊക്കെ സൺ ടാനൊക്കെ പെട്ടെന്ന് വരാനും സ്കിന്ന് പെട്ടെന്ന് ഡള്ളാവാനും ഡാമേജ് ആവാനുമുള്ള സാധ്യത ഇത് കൂട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ചിലർക്കൊക്കെ ചെറുനാരങ്ങയൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും സ്കിന്ന് വല്ലാതെ ഡാർക്കായ പോലെ തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിൽ ചെറുനാരങ്ങ മാത്രമായിട്ട് യൂസ് ചെയ്യാതെ വേറെ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ വളരെ കുറഞ്ഞ അളവിൽ ഇതിൻ്റെ നീര് ചേർത്തിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. പിന്നെ അതിനേക്കാൾ നിങ്ങൾക്കൊരു ബ്ലീച്ചിങ്ങിൻ്റെ ഗുണങ്ങളാണ് കിട്ടേണ്ടത്, സ്കിന്നൊന്ന് ലൈറ്റ് ആക്കുകയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഉരുളക്കിഴങ്ങോ തക്കാളിയോ ഒക്കെ എടുക്കുന്നതാണ്. ചെറുനാരങ്ങ സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും ഡ്രൈ സ്കിന്നുള്ളവർ ചെറുനാരങ്ങ യൂസ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി അടുത്ത ഐറ്റം ബോഡി ലോഷനാണ്. ഇപ്പോൾ ചിലർക്ക് ഇത് കേൾക്കുമ്പോൾ തോന്നും ബോഡി ലോഷനൊക്കെ മുഖത്ത് യൂസ് ചെയ്യുമെന്ന്. എന്നാൽ അതൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അതിനെപ്പറ്റി സ്കിൻ കെയറിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഇല്ലാത്തവരൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. ഫേസ് ക്രീമോ മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ ഒക്കെ തീർന്നു പോകുന്ന സമയത്ത് പല ആളുകളും ബോഡി ലോഷൻ അതിന് പകരമായിട്ട് മുഖത്ത് യൂസ് ചെയ്യും. കാരണം മുഖത്ത് എന്തെങ്കിലുമൊക്കെ തേച്ച് ശീലമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്കത് സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ചിലർ ബോഡി ലോഷനൊക്കെ എടുത്തിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇത് നിങ്ങളുടെ സ്കിന്നിന് ഒരിക്കലും ഗുണം തരില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ദോഷമായിട്ടുള്ള കാര്യമാണ്.
കാണാൻ ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കും, ഒരേ കൺസിസ്റ്റൻസി ഒക്കെ ആയിരിക്കും. എല്ലാ സ്കിൻ കെയർ പ്രോഡക്റ്റും ഒരുപോലെയാണെന്ന് കരുതരുത്. ബോഡി ലോഷന് കുറച്ച് കട്ടിയുള്ളതും എണ്ണമയം കൂടുതലുള്ളതും അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഒക്കെ ആഡ് ചെയ്യുന്നതാണ്. അതൊരിക്കലും നമ്മുടെ മുഖത്ത് സ്കിന്നിന് സ്യൂട്ടാവില്ല. അതുകൊണ്ട് തന്നെ ബോഡി ലോഷനൊക്കെ മുഖത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ അലർജി ഉണ്ടാക്കാനും സ്കിന്ന് ഡാർക്ക് ആവാനും പിമ്പിൾസൊക്കെ വരാനും ഒക്കെ കാരണമാകുന്നുണ്ട്. അതുകൂടാതെ മറ്റ് സൈഡ് എഫക്റ്റും ഉണ്ടാവും. ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ബോഡി ലോഷൻ മുഖത്ത് യൂസ് ചെയ്തു എന്ന് വെച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിന്ന് വരില്ല. പക്ഷേ ഇത് നിങ്ങൾ ഒരിക്കലും ഒരു ശീലമാക്കരുത്. ഭാവിയിലേക്ക് ഇത് നമ്മുടെ സ്കിന്നിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പിന്നെ ബോഡി ലോഷൻ ഒരിക്കലും നമ്മുടെ മുഖത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ല. നിങ്ങളത് ബോഡി തന്നെ യൂസ് ചെയ്താൽ മതി. ഇനി അടുത്ത ഐറ്റം ടൂത്ത് പേസ്റ്റാണ്. ഇത് വളരെ കോമൺ ആണ്. ഇപ്പോൾ ഒരുപാട് റീലിലും ഷോർട്സിലും ഒക്കെ നമ്മൾ കാണുന്നതാണ്. ടൂത്ത് പേസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് സ്കിൻ വൈറ്റൺ ആക്കുന്നതും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആക്കുന്നതും പിന്നെ ചുളിവ് മാറാനൊക്കെ വേണ്ടിയിട്ടും ആളുകൾ ടൂത്ത് പേസ്റ്റൊക്കെ മുഖത്ത് യൂസ് ചെയ്യാറുണ്ട്. ഇതൊരിക്കലും നമ്മുടെ സ്കിന്നിന് നല്ലതല്ല. നമ്മുടെ സ്കിന്നിലേക്ക് ഇത് പൊള്ളലുണ്ടാക്കാനും സ്കിന്ന് സെൻസിറ്റീവ് ആക്കാനും ഒക്കെ കാരണമാകുന്നുണ്ട്. കാരണം ബാക്കി ഏത് പാർട്ടിനേക്കാളും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ് നമ്മുടെ മുഖത്തുള്ളത്. പേസ്റ്റ് മുഖത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലേക്ക് ഇത് പൊള്ളലുണ്ടാക്കും, സ്കിന്ന് സെൻസിറ്റീവ് ആക്കും, ചുളിവുകൾ ഉണ്ടാക്കാനും ഡ്രൈ ആക്കാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പല്ല് തേക്കാനല്ലാതെ നിങ്ങളിതൊരിക്കലും മുഖത്ത് യൂസ് ചെയ്യരുത്. ഇനി അടുത്ത ഐറ്റം ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയ്ക്കും ടൂത്ത് പേസ്റ്റിനുമൊക്കെ ഒരേ ഹൈപ്പ് കിട്ടിയ സംഭവങ്ങളാണ്. മുഖത്ത് യൂസ് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഒരിക്കലും മുഖത്ത് യൂസ് ചെയ്യാൻ പാടില്ലാത്ത ഐറ്റമാണ്. ബേക്കിംഗ് സോഡ സാധാരണയായിട്ട് കേക്ക് ഉണ്ടാക്കുന്നത് മുതൽ നമ്മുടെ ബാത്റൂം കഴുകാനായിട്ട് വരെ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. സ്കിൻ കെയറിലേക്ക് വരുമ്പം ബേക്കിംഗ് സോഡ നല്ലതാണ് എന്നുള്ളൊരു ധാരണയുണ്ട്. എന്നാൽ ഇത് തീർത്തും തെറ്റാണ്. നമ്മൾ ബേക്കിംഗ് സോഡ മുഖത്ത് ഉപയോഗിച്ചാൽ ഇത് സ്കിന്നിൻ്റെ പി എച്ച് ബാലൻസ് കുറച്ച് സ്കിന്ന് ഡ്രൈ ആക്കും, മറ്റു പ്രശ്നങ്ങളും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാക്കും. അതുകൊണ്ട് ബേക്കിംഗ് സോഡ ഒരിക്കലും നിങ്ങൾ മുഖത്ത് യൂസ് ചെയ്യരുത്. ഇനി അടുത്തത് സോപ്പാണ്. സോപ്പിനെ പറ്റിയിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാനുണ്ട്. അതുകൊണ്ട് സോപ്പിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഇത്രയും ഐറ്റംസ് നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് യൂസ് ചെയ്യുന്നത് സ്കിപ്പ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അതിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ ഇളം ചൂടുള്ള വെള്ളമാണ്. ഇത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കുറഞ്ഞ അളവിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്കി പറഞ്ഞിട്ടുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾ നല്ലൊരു സ്കിൻ കെയറൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. സ്കിന്നിനെ നന്നായിട്ട് കെയർ ചെയ്യുക. സ്കിന്നിന് ആവശ്യമുള്ളതും സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളതായിട്ടുള്ള പ്രോഡക്റ്റ് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.